നമസ്കാരം. വളരെയേറെ പ്രാധാന്യമുള്ള മാർച്ച് 29 എന്ന ദിവസത്തോട് നമ്മൾ അടുക്കാൻ പോവുകയാണ്. ഇനി ഏതാനും ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ കാത്തിരുന്ന ആ വമ്പൻ നേട്ടത്തിലേക്ക് നമ്മൾ എത്താൻ പോകുന്നു. വളരെയധികം മാറ്റം ഓരോ നക്ഷത്രക്കാർക്കും 12 രാശിയിൽ വരുന്ന 27 നക്ഷത്രക്കാർക്കും ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവും ആവശ്യമില്ല. എങ്കിലും ഫലം ചില നക്ഷത്രക്കാർക്ക് കൂടുതലായി ലഭിക്കുമ്പോൾ മറ്റു ചില നക്ഷത്രക്കാർക്ക് ഫലത്തിൽ അല്പം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകും എന്നത് ഒഴിച്ചു നോക്കിയാൽ വേറെ ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. അത് ഈ മാർച്ച് മാസത്തിൻ്റെ കാര്യം മാത്രം. ഇനി അടുത്തത് നമ്മൾ ഏപ്രിൽ മാസത്തിലേക്ക് കടക്കുമ്പോൾ അതിലേറെ ഭാഗ്യാനുഭവമായി വരികയാണ് മേടവിഷു. 2025 ഏപ്രിൽ 14 മേടവിഷുവാണ്. അപ്പോൾ ആ ഒരു വിഷു ദിവസം മുതൽ അല്ലെങ്കിൽ തുടർന്ന് 41 ദിവസത്തിനുള്ളിൽ വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ തേടിയെത്തുന്ന നക്ഷത്രക്കാരെക്കുറിച്ച് വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് ചാനലിൽ കയറി നോക്കാവുന്നതാണ്. അതുമാത്രമല്ല, ഈ 2025 മേടവിഷു ആരംഭിച്ച് അടുത്ത 2026 മേടം വരെയുള്ള സമയം വളരെയധികം ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുവാൻ പോകുന്നുണ്ട് ചില നക്ഷത്രക്കാർക്ക്. അതിനെക്കുറിച്ചും വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ജ്യോതിഷത്തിൽ ഏറെ പ്രാധാന്യമുള്ള 3 ഗ്രഹങ്ങളാണ് ശുക്രൻ, ബുധൻ, അതേപോലെ തന്നെ സൂര്യൻ. സൂര്യനെക്കുറിച്ച് നമുക്കറിയാവുന്നതാണ്, ഗ്രഹങ്ങളുടെ രാജാവാണ് സൂര്യൻ. ബുധനാകട്ടെ വിദ്യയുടെ കാരകനാണ്. ഒരു വ്യക്തിക്ക് വിദ്യ കൊണ്ട് നേട്ടങ്ങളൊക്കെയും കൊയ്യാനായി ബുധൻ്റെ അനുഗ്രഹഭാവം കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ ബുധൻ അനുഗ്രഹത്തിൽ നിന്നാൽ സാധിക്കാറുണ്ട്. വിദ്യ കൊണ്ട് എത്താൻ പറ്റുന്നിടത്തോളം ഉയർച്ചയിലേക്ക് എത്താൻ ഒരു വ്യക്തിക്ക് ബുധൻ്റെ അനുഗ്രഹം നിമിത്തം സാധിക്കുന്നതാണ്. അപ്പോൾ അതിലുപരി ശുക്രൻ്റെ കാര്യം വന്നാൽ ധനത്തിൻ്റെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സൗന്ദര്യത്തിൻ്റെയും ഒക്കെ ദേവനാണ് ശുക്രൻ. ശുക്രൻ അനുഗ്രഹത്തിലേക്ക് വന്നു കഴിഞ്ഞാലോ ഇരട്ടി നേട്ടങ്ങൾ ജീവിതത്തിൽ തിളങ്ങി നിൽക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ശുക്രനെ നമ്മൾ ഏറ്റവും പ്രാധാന്യമായി കാണുന്നത്. ശുക്രൻ അടിച്ചു എന്ന് തന്നെ നമ്മൾ പറയാറുമുണ്ട്. ഇവിടെ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ബുദ്ധിയുടെയും വിവേകത്തിൻ്റെയും ഒക്കെ ഗ്രഹങ്ങൾ ഒരുമിക്കാൻ പോവുകയാണ്. മീനം രാശിയിൽ ഇവർ സംയോഗം നടത്താൻ പോകുന്നുണ്ട്. അപ്പോൾ ഈ 3 ഗ്രഹങ്ങളെ കൂടാതെ നിഴൽ ഗ്രഹങ്ങളായിട്ടുള്ള രാഹു, ചന്ദ്രൻ ഇവരും മീനരാശിയിൽ സംയോജിക്കുന്നുണ്ട്. ഇതൊക്കെ വളരെയധികം മാറ്റങ്ങൾ നൽകാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിനെ അപൂർവമായി മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്ന കൗതുകത്തോടെ വീക്ഷിക്കുന്നത്. ഇവിടെ മാർച്ച് 29-നാണ് മീനം രാശിയിൽ പഞ്ചഗ്രഹി യോഗം രൂപം കൊള്ളാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്വാധീനം എല്ലാ രാശിക്കാരിലും അനുഭവ യോഗമാകുന്നത് തന്നെയാണ്. എങ്കിലും ചില നക്ഷത്ര അല്ലെങ്കിൽ ചില രാശിക്കാർക്ക്, അതിലുൾപ്പെടെ ചില നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങൾ എപ്പോഴുമുള്ളതുപോലെ ഈ ഒരു വേളയിലും വർദ്ധിച്ചു തന്നെയാണ് കാണാൻ പോകുന്നത്. പലവിധ നേട്ടങ്ങളിലൂടെയും പലവിധ പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പോവുകയാണ് ഈ കുറച്ച് നക്ഷത്രക്കാർ. അതായത് 5 ഗ്രഹങ്ങൾ പഞ്ചഗ്രഹി യോഗമാണ് ഇവിടെ രൂപം കൊള്ളാൻ പോകുന്നത്. അപ്പോൾ ധനത്തിൻ്റെ കാരകനായ ശുക്രൻ, അതേപോലെ തന്നെ ബുദ്ധിയുടെ കാരകനായ ബുധൻ, ഗ്രഹങ്ങളുടെ രാജാവ് സൂര്യൻ. ഈ മൂന്ന് ഗ്രഹങ്ങൾ കൂടാതെ രാഹു, ചന്ദ്രൻ, ഈ രണ്ട് ഗ്രഹങ്ങൾ. അങ്ങനെയാണ് പഞ്ചഗ്രഹി യോഗമായി ഇത് മാറുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ട് സമൃദ്ധിയും ഐശ്വര്യവും നേട്ടവും ഒക്കെ വന്നണയാൻ പോകുന്ന ഭാഗ്യശാലികളായ കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 27 നക്ഷത്രക്കാർക്കും ഒരേപോലെ ഭാഗ്യാനുഭവങ്ങൾ വരും എന്നത് വാസ്തവം തന്നെ. എങ്കിലും ചില നക്ഷത്രക്കാർക്ക് ഗുണാനുഭവങ്ങളിൽ വളരെ വലിയ മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ഓരോ കാര്യങ്ങളിലും നിങ്ങൾ വിദ്യ കൊണ്ടാണിപ്പോൾ ഈ പറയുന്ന നക്ഷത്രക്കാർ വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് വിദ്യ കൊണ്ട് നേട്ടം കൊയ്യാൻ സാധിക്കും. അതേപോലെ പ്രൊഫഷണൽസായ ആളുകൾക്ക് അവർ ചെയ്യുന്ന കർമ്മമേഖലയിൽ വളരെ വലിയ വിധ നേട്ടങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും. ഈ സയൻറ്റിസ്റ്റുകളായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പ്രോജക്റ്റ് വർക്കുകളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക്, അതേപോലെ തന്നെ ഏത് വർക്ക് ചെയ്യുന്നവർക്കായാലും അവർ ചെയ്യുന്ന മേഖലയിൽ നേട്ടം കൊയ്യാൻ സാധിക്കുന്നതും മാത്രമല്ല മറ്റുള്ളവരുടെ പ്രശസ്തിക്കും അംഗീകാരത്തിനുമൊക്കെ പാത്രമാകാനും ഈ ഒരു സമയം സാധിക്കുന്നു. കാരണം ബുധൻ അനുഗ്രഹത്തിൽ വരുന്നുണ്ട്, ശുക്രൻ അനുഗ്രഹത്തിൽ വരുന്നുണ്ട്, ഗ്രഹങ്ങളുടെ രാജാവ് സൂര്യനും ഇവിടെ ഒരേപോലെ അനുഗ്രഹം ചൊരിയുകയാണ്. അപ്പോൾ അതിൻ്റെ ഫലമായി ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാൻ പോകുന്ന ഭാഗ്യശാലികളായ നക്ഷത്രക്കാരെ കുറിച്ച് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക. ഇതിൽ ആദ്യത്തെ മൂന്ന് നക്ഷത്രങ്ങൾ വരുന്നത് ചിത്തിര, ചോതി, വിശാഖമാണ്. അപ്പോൾ മീനം രാശിയിൽ ഈ സൂര്യ, ശുക്ര, ബുധ, രാഹു, ചന്ദ്ര സംയോഗം, അതാണ് പഞ്ചഗ്രഹി യോഗം എന്ന് പറയുന്നത്, രൂപം കൊള്ളുന്ന നിമിത്തം ഈ രാശിക്കാർക്ക് അല്ലെങ്കിൽ ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ, ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ മാർച്ച് 29-ന് ശേഷം ഈ നക്ഷത്രക്കാരായ ആളുകൾ ഏതെങ്കിലും വിധത്തിലുള്ള മത്സര പരീക്ഷകൾക്ക്, ഇൻ്റർവ്യൂകൾക്ക്, അല്ലെങ്കിൽ PSC exam പോലെയുള്ള പല കാര്യങ്ങൾക്കും ആളുകൾ ഇപ്പോൾ ടെസ്റ്റുകളും ഒക്കെ എഴുതിക്കൊണ്ട് നിൽക്കുകയാണ്. അതിൽ വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. റാങ്ക് ലിസ്റ്റിലുള്ള ആളുകളാണെങ്കിൽ ജോലിക്ക് ലഭിക്കണമെന്നുള്ള ഒരു ഓഫർ ലെറ്ററിന് കാത്തിരിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ഏത് ആളുകൾ, അതായത് ഈ തുലാം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ബുധൻ്റെ അനുഗ്രഹം കൂടി ലഭിക്കുന്നതിനാൽ തന്നെ വിജയം സുനിശ്ചിതമാണ്. കർമ്മമേഖല, നേട്ടം, കീർത്തി ഇതൊക്കെ എടുത്തു പറയേണ്ടതാണ്. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്ന ആളുകൾക്ക് മാർച്ച് 29-ന് ശേഷം സർക്കാർ ജോലി ലഭിക്കുമെന്നതിൽ യാതൊരു തർക്കവും പറയേണ്ടതില്ല. നിങ്ങൾ കഠിനമായി പ്രയത്നിക്കുന്നുണ്ട്, അതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്നതിൽ സംശയം നിങ്ങൾക്ക് വേണ്ട. അനുകൂലമായ സമയവും കൂടി എത്തപ്പെടേണ്ടതാണ്. ഇപ്പോൾ കഠിനമായ പരിശ്രമവും നിങ്ങൾക്കിപ്പോൾ അനുകൂല സമയവും കൂടി എത്തി നിൽക്കുന്നതിനാൽ ഗവൺമെൻറ് ഉദ്യോഗം നിങ്ങൾക്ക് സുനിശ്ചിതമായി ലഭിക്കുന്നുണ്ട്. ദീർഘകാലമായി കുടുംബത്തിൽ നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും, അതായത് കുടുംബത്തിൽ സഹോദരങ്ങൾ തമ്മിലാകട്ടെ, അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ തർക്കമാകട്ടെ, അല്ലെങ്കിൽ അച്ഛനും അമ്മയുമായിട്ടുള്ള തർക്കങ്ങളാകട്ടെ, അല്ലെങ്കിൽ മക്കളുമായിട്ടുള്ള തർക്കം, അങ്ങനെ നിങ്ങളുടെ കുടുംബത്തിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരമാകാൻ പോവുകയാണ്. എന്താണ് പരിഹാരം എന്ന് ചോദിച്ചാൽ നഷ്ടപ്പെട്ടു പോയ ആ സ്നേഹബന്ധങ്ങൾ വീണ്ടും ഉടലെടുക്കുക, അല്ലെങ്കിൽ വീണ്ടും ഒന്നിപ്പിക്കാനുള്ള ഒരു അവസരം കൂടി പഞ്ചഗ്രഹി യോഗം നിമിത്തം നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ വലിയ ലാഭം കൊയ്യാനായിട്ട് ഈ ഒരു സമയം സാധിക്കുന്നതാണ്. കാരണം ശുക്രനും കൂടി അനുഗ്രഹത്തിലുള്ളതിനാലാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും നിങ്ങൾക്കിനി ഭാഗ്യത്തിൻ്റെ പിന്തുണ ഉണ്ടാകും. ഒരു സപ്പോർട്ടീവ് ആയിട്ട് കൂടെ ആളുള്ളതുപോലെ തന്നെ ഭാഗ്യമായിരിക്കും ഇനി നിങ്ങൾക്ക് പിന്തുണയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു ഭാരമായിട്ടോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിട്ടോ നിങ്ങൾക്ക് തോന്നുകയില്ല. കാരണം ഇവിടെ ഭാഗ്യം അനുഗ്രഹത്തിൽ വരുന്നതിനാൽ തന്നെ നിങ്ങൾക്കിതൊക്കെ ഇപ്പോൾ അനുഭവത്തിൽ വന്നേ മതിയാവും. ഗുണാനുഭവങ്ങൾ, സാമ്പത്തികമായ ഒരു ഉന്നതി. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല എല്ലാ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾക്കൊരു എക്സ്ട്രാ പവർ സ്വാഭാവികമായി തന്നെ വന്നു ചേരുന്നതാണ്. മുന്നേ ഉള്ള സമയങ്ങളിൽ പല കാര്യങ്ങളും ചെയ്യാൻ വിസമ്മതിച്ച നിങ്ങൾക്ക് ഇപ്പോൾ ഭാഗ്യത്തിൻ്റെ കൂടി ഒരു ഗുണാനുഭവം വന്നതിനാൽ തന്നെ ഏത് കാര്യം ചെയ്യുമ്പോഴും എന്നെക്കൊണ്ട് വയ്യ അല്ലെങ്കിൽ മാറി നിൽക്കാമെന്നൊരു ചിന്ത വരികയില്ല. അതാണ് ഇവിടെ എടുത്തു പറയേണ്ട പ്രത്യേകതയായിട്ടുള്ളത്. അത് തന്നെയാണ് നിങ്ങളുടെ വിജയത്തിനും കാരണമാകുന്നത്. അടുത്ത നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്കും ഈ പഞ്ചഗ്രഹി യോഗം അനുകൂലമായ ഫലങ്ങൾ സമ്മാനിക്കുന്നതാണ്. ഈ രാശിയുടെ എട്ടാം ഭാവത്തിലാണ് പഞ്ചഗ്രഹി യോഗം അല്ലെങ്കിൽ ഈ ഗ്രഹങ്ങൾ സംയോജനം നടത്തുന്നത്. അപ്പോൾ ഇതോട് തന്നെ ദേവഗുരുവായ വ്യാഴം 10-ാം ഭാവത്തിലുണ്ട്. ചൊവ്വ ലാഭഗൃഹത്തിലും നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പഞ്ചഗ്രഹി യോഗം നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ളതുപോലെ ഒരു ജീവിതമായിരിക്കില്ല ഇനി നൽകാൻ പോകുന്നത്. ഇതുവരെ ഉണ്ടായിട്ടുള്ളതെന്ന് വെച്ചാൽ ദുഃഖങ്ങളാണ്, ദുരിതങ്ങളാണ്, ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് പ്രശ്നങ്ങൾ, വീട്ടിൽ പ്രശ്നം, നാട്ടിൽ പ്രശ്നം, ഇറങ്ങിത്തിരിക്കുന്നിടത്തെല്ലാം പ്രശ്നം. എന്നാൽ ആദ്യമായിട്ട് കാണുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളിലേക്കും പോകുന്നുണ്ട്. ഈ ഒരു അവസ്ഥ മാറാൻ പോവുകയാണ്. ഒരു മുൾമുനയിൽ നിന്ന ജീവിതം ഇവിടെ അവസാനിക്കുകയാണ്. ലോട്ടറി പോലുള്ള ഭാഗ്യ പരീക്ഷണങ്ങൾക്ക് തയ്യാറുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ, അതായത് ലോട്ടറി എടുക്കുന്നവരാണെങ്കിൽ, ഇതുവരെ ലോട്ടറി അടിച്ചില്ല, ചുരുട്ടിക്കൂട്ടി കളഞ്ഞിരുന്ന നിങ്ങൾക്ക് ഇനി അത് ചുരുട്ടിക്കൂട്ടി കളയേണ്ടി വരില്ല. കാരണം നിങ്ങൾ എടുക്കുന്ന ലോട്ടറിക്ക് ഭാഗ്യ അനുഭവം നിങ്ങൾക്ക് യോഗമുള്ളതിനാൽ തന്നെ അതിലൊരു സമ്മാനം നിങ്ങൾക്കുണ്ടാകുമെന്നതിന് യാതൊരു സംശയത്തിൻ്റെയും ആവശ്യമില്ല. കാരണം എന്തെന്നാൽ ഞാൻ വെറുതെ പറയുന്ന കാര്യമല്ല, നിങ്ങൾക്ക് സമയം അനുകൂലമാണ്. അനുകൂലമാകുമ്പോൾ ഏത് കാര്യവും നമ്മൾക്ക് അനുകൂലമായി തന്നെ മാറും. എന്നാൽ സമയദോഷമാണെങ്കിൽ നമ്മൾ അറിഞ്ഞ് ചെയ്ത ഇപ്പോൾ ഏത് കാര്യമായാലും ഇപ്പോൾ വളരെ എക്സ്പേർട്ടാണെന്ന് പറഞ്ഞാൽ പോലും സമയദോഷമുള്ള സമയത്ത് ആ ചെയ്യുന്ന പ്രവൃത്തിക്ക് നമ്മൾക്ക് ഗുണകരമായൊരു അനുഭവമായിരിക്കില്ല എത്തുന്നത്. ഇവിടെ ഗുണാനുഭവം എത്തും നിങ്ങൾക്ക്. കാരണം എന്തെന്നാൽ നല്ല സമയം തന്നെയാണ്. ഏറെ നാളായി മനസ്സിൽ കൊണ്ട് നടന്ന വലിയൊരു ആഗ്രഹം, അല്പം ഭൂമി വാങ്ങിക്കണമെന്നൊരാഗ്രഹം. നിങ്ങൾ ചിന്തിച്ച് നോക്കൂ, ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഒരുപാട് നാളായി വീടൊക്കെ ഉണ്ട് എങ്കിൽ പോലും അല്പം കൂടി ഭൂമി സ്വന്തമാക്കണം, അല്ലെങ്കിൽ വീടില്ലാത്തവരാണ്, വാടക വീട്ടിൽ കഴിയുന്നവരാണ്, കുറച്ച് ഒരു തുണ്ട് ഭൂമി വാങ്ങിക്കണം എന്ന ആഗ്രഹമുള്ള നിങ്ങളുടെ ഏറെ നാളായിട്ടുള്ള ആഗ്രഹം സാക്ഷാത്കരിക്കും. എഴുതി വെച്ചുകൊള്ളൂ, 100 ദിവസത്തിനുള്ളിൽ അത് നടന്നിരിക്കും. നിങ്ങൾക്കതിന് ഒരു ആദ്യത്തെ ഒരു എന്തെങ്കിലുമൊക്കെ പ്രാരംഭ കാര്യങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം നിങ്ങളിലേക്ക് എത്തുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ദൈവവാക്കായി നിങ്ങൾക്കിത് കണക്കാക്കാവുന്നതാണ്. സഹോദരങ്ങൾ തമ്മിൽ അല്പം ബുദ്ധിമുട്ടുകളും ബന്ധങ്ങൾക്കിടയിൽ ഒരു വിള്ളലുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ചില ആളുകൾ അതിനിടയ്ക്ക് നിന്ന് പറഞ്ഞൊപ്പിച്ച ചില പരദൂഷണങ്ങൾ കൊണ്ടൊക്കെ ആകാം. അതൊക്കെ മാറാൻ പോവുകയാണ്. സമയദോഷമാണ് അനുഭവിച്ചതൊക്കെ. നമ്മൾ സമയദോഷത്തിൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതിൽ ആരും ഇത് തെറ്റുകാരോ കുറ്റക്കാരോ ഒന്നുമല്ല. ഇവിടെ നല്ല സമയം വരുന്നുണ്ട്. പഞ്ചഗ്രഹി യോഗമാണ് രൂപം കൊള്ളാൻ പോകുന്നത്. അതിൻ്റെ ഫലമായിട്ട് മാറ്റങ്ങൾ വന്നേ മതിയാകൂ.
അവിട്ടം, ചതയം, പൂരുരുട്ടാതി 3 നക്ഷത്രക്കാർക്കും പഞ്ചഗ്രഹി യോഗം രൂപം കൊള്ളുന്നത് വളരെയധികം നേട്ടമാണ് കൊണ്ടുവരുന്നത്. ഈ സമയം ശനി ഈ രാശിയുടെ ലഗ്നഭാവത്തിലായിരിക്കും. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു ഭാഗ്യത്തിൻ്റെ പൂർണ്ണ പിന്തുണ നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നതിൽ സംശയം വേണ്ട. ജോലിയിൽ സ്ഥാനക്കയറ്റമുണ്ടാകുന്നതാണ്. ശമ്പള വർധനവിനുള്ള സാധ്യത കൂടി കാണുന്നുണ്ട്. അപ്പോൾ ജോലി ഇല്ലാത്തവരോ എന്ന് ചോദ്യം വരുമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ അത് തന്നെയാണ് ചോദ്യം വരുന്നത്. ജോലി ഇല്ലാത്ത ആളുകൾക്കാണെങ്കിൽ ജോലിക്കുള്ള ഭാഗ്യമാണ് തെളിയുന്നത്. വിദേശത്തേക്ക് ജോലിക്ക് പോകാനുള്ള നിങ്ങളുടെ ഏറെ നാളായിട്ടുള്ള ആഗ്രഹം പൂവണിയുന്നതാണ്. അതിനുള്ള അനുകൂല സമയം ഇപ്പോഴെത്തി നിൽക്കുകയാണ്. പുതിയൊരു വാഹനം, വീട്, ഭൂമി എന്നിവയൊക്കെ സ്വന്തം പേരിൽ വാങ്ങേണ്ടതായ സമയം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് എവിടുന്നായാലും നിങ്ങൾക്ക് അത് വാങ്ങിച്ചേ മതിയാവൂ. ഇത് കേൾക്കുന്ന ആളുകൾ വിചാരിക്കും എൻ്റെ കയ്യിൽ 5-ൻ്റെ പൈസയില്ല, ഞാൻ എങ്ങനെ വാങ്ങും? സമയം അനുകൂലമാകുമ്പോൾ ഇതൊക്കെ താനെ നിങ്ങളിലേക്ക് വന്നെത്തും. അതാണ് പറയുന്നത് ഭാഗ്യസമയം, അനുകൂല സമയമെന്നത്. പുത്തൻ വീട്ടിൽ ആഡംബര ജീവിതം നയിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ ആർക്കും തടസ്സം നിൽക്കാൻ സാധിക്കില്ല. നിങ്ങളിലേക്ക് ആ ഭാഗ്യം അനുകൂലമായി വന്നു ചേർന്ന സമയമാണ്. ബിസിനസ്സിൽ നിങ്ങൾക്ക് തന്ത്രങ്ങളൊക്കെ മെനഞ്ഞ് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സമയമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ബിസിനസ് കുറച്ച് നാൾ മുമ്പ് വരെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തർക്കങ്ങളും തടസ്സങ്ങളുമായി പോയിക്കൊണ്ടിരുന്ന് ഇനി നിർത്താം എന്നുള്ള ചിന്തയിലേക്ക് പോകുന്നവരാണ് ബിസിനസ് ചെയ്യുന്ന ആളുകൾ. ഈ വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകരുത്. നല്ല സമയമാണ് വരുന്നത്. എന്തൊക്കെ നഷ്ടപ്പെട്ടോ, ഏതൊക്കെ നഷ്ടപ്പെട്ടോ അതൊക്കെ തിരിച്ച് അതിന് ഇരട്ടിയായി നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ് വരുന്നത്. എടുത്തു ചാടി ഒരു കാര്യവും സ്റ്റോപ്പ് ചെയ്യാമെന്നുള്ള തീരുമാനത്തിലേക്ക് പോകാതിരിക്കുക. പിന്നെ എപ്പോഴും പറയുന്ന കാര്യം വീണ്ടും പറയുന്നു, ഭാഗ്യം അനുകൂലമാണ്, അതൊക്കെ ശരി. പക്ഷെ പ്രാർത്ഥന അത് നിങ്ങൾ മുടക്കാതിരിക്കുക. ഏത് ദേവനെയാണോ ഏത് ദേവിയാണോ ആരാധിക്കുന്നത് ആ പ്രാർത്ഥന അത് പ്രഭാതത്തിലും വൈകിട്ട് പ്രദോഷ സമയത്ത് ആ വിളക്കിന് മുന്നിൽ ചെന്ന് നിന്ന്, അല്ലെങ്കിൽ വിളക്കിന് മുന്നിൽ പോകുന്നില്ലെങ്കിൽ എവിടെയായാലും ഇരുന്ന് ആ വിളക്ക് കത്തിക്കുന്ന നേരം നമുക്കറിയാമല്ലോ, 6 മണി അല്ലെങ്കിൽ 5:45, 6 മണി, 7 മണി സമയങ്ങളൊക്കെ ക്ഷേത്രത്തിൽ ദീപാരാധന നടക്കുന്ന സമയങ്ങളാണ്. ആ സമയത്ത് ഭഗവാനെ എൻ്റെ എല്ലാ ദുഃഖങ്ങളും തീർത്തു തരണേ, എനിക്ക് സന്തോഷവും സമാധാനവും തന്ന് കാത്തു രക്ഷിക്കണേ, എൻ്റെ കൂടെ ഉണ്ടാകണേ, ഇത്രയും പറഞ്ഞാൽ മതി. ഇതിനപ്പുറം ഒന്നും പറയണ്ട. അവിടെ അദ്ദേഹത്തിൻ്റെ നടയിൽ അതൊരു അർച്ചനയായി അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ അത് ചെന്നുകൊള്ളും. അപ്പോൾ ഏവർക്കും നന്മ വരട്ടെ. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.